وعن وهب بن منبه رضي الله عنه, വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, أن راهبا في صومعته أراد الشيطان أن يضله. ഒരു ആബിദായ മനുഷ്യൻ, അദ്ദേഹം ഒരു മഠമൊക്കെ നിർമ്മിച്ച് പ്രത്യേകമായി ഇബാദത്ത് ചെയ്യുന്നതിന് അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ മഠത്തിലിരിക്കുമ്പോൾ അറാദ ശൈത്താനു അയ്യുദില്ല, അദ്ദേഹത്തെ വഴിപിഴപ്പിക്കാൻ പിശാച് തീരുമാനിച്ചു. ഫഅജസ അൻഹു, പല ഒരു ശ്രമിച്ചു, പക്ഷേ അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. പിശാച് അദ്ദേഹത്തെ വഴിപിഴപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പിശാചിന് ഒരിക്കലും തന്നെ വഴിപിഴപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഫനാദാഹു ലിയഫ്തഹ ലഹു, ഒരു ദിവസം വന്നിട്ട് വാതിലിൽ മുട്ടി പറഞ്ഞു, വാതിലൊന്ന് തുറക്കുമോ? ഫസക്കത്ത, ആബിദായ മനുഷ്യൻ അങ്ങോട്ട് മൈൻഡ് ചെയ്തതേയില്ല. അദ്ദേഹം ഇബാദത്തിൽ അങ്ങനെ മുഴുകി. ഫഖാൽ, അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, ഇൻ ദഹബ്തു നദിംത ഫസക്കത്ത്, ഇൻ ദഹബ്തു, നീ പോവുകയാണ്, ഞാൻ പോവുകയാണ് എങ്കിൽ നദിംത, നീ ഖേദിക്കേണ്ടി വരും, ഞാൻ നല്ലൊരു VIP ഗസ്റ്റാണ്, നീ ഒന്ന് തുറക്കണം, പിന്നീട് ഖേദപ്പെട്ടിട്ട് കാര്യമല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ ഫസക്കത്ത, ഇദ്ദേഹം അനങ്ങിയില്ല, അദ്ദേഹം തുറന്നു കൊടുത്തതുമില്ല, അദ്ദേഹം പ്രവേശിക്കാൻ പറഞ്ഞതുമില്ല. ഫഖാൽ, അപ്പൊ ഇബ്ലീസ് പറഞ്ഞു, പുറത്തു നിന്ന് പറഞ്ഞു, അന മസീഹ്, ഞാൻ ഈസാ നബിയാണ്. ഫഅജാബഹു, അപ്പൊ ഉള്ളിൽ നിന്ന് മറുപടി പറഞ്ഞു, ഇൻ കുന്തൽ മസീഹ ഫമാ അസ്നഉ ബിക്, നീ മസീഹാണെങ്കിൽ ഇപ്പൊ എന്താ പ്രത്യേകിച്ച് പറയാനും ചെയ്യാനൊക്കെ ഉള്ളത്? കാരണം അലസ്ത ഖദ അമർതന ബിൽ ഇബാദത്തി വൽ ഇജ്തിഹാദ്, നേരത്തെ തന്നെ മസീഹായ നീ ഞങ്ങളോട് പറഞ്ഞത് ഇബാദത്ത് ചെയ്യണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. വ വഅദനൽ ഖിയാമ, ഖിയാമത്ത് നാളുണ്ട്, അപ്പൊ അതിലേക്ക് ഒരുങ്ങണം, അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫലൗ ജിഅ്തനൽ യൗമ ബിഗൈരി ദാലിക ലം നഖ്ബിൽഹു മിൻക, നീ ഇനി ഇതല്ലാത്ത വേറെ എന്തെങ്കിലും കൊണ്ടുവന്ന് തരികയാണ് എങ്കിൽ ഇപ്പൊ സ്വീകരിക്കാൻ എനിക്ക് ഒഴിവുമില്ല. കാരണം ഇദ്ദേഹത്തിന് മനസ്സിലായി ഇത് ഇബ്ലീസാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. ഫഅഖ്ബറ അന്നഹു ശൈത്താനു ജാഅ ലിയുദില്ലഹു ഫലം യസ്തതിഅ. അദ്ദേഹം പറഞ്ഞു, നീ ശൈത്താനാണെന്ന് എനിക്കറിയാം, നിന്നെ കൊണ്ട് എന്നെ പിഴപ്പിക്കാൻ സാധിക്കൂല, ഞാൻ അള്ളാഹുവിലേക്ക് സദാസമയം ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യനാണ്, അതുകൊണ്ട് നീ നിന്റെ വഴി നോക്കിക്കോ എന്ന് പറഞ്ഞു. സുമ്മ ഖാല ലഹു, അപ്പോ ഈ ഇബ്ലീസ് ഈ റാഹിബായ ആരാധനയിൽ മുഴുകിയിരിക്കുന്ന മനുഷ്യനോട് പറഞ്ഞു, സല്ലി അമ്മാ ശിഅ്ത ഉഖ്ബിറുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചു, ഞാനത് പറഞ്ഞുതരാം. അടുത്ത നീക്കത്തിലേക്ക് പോവുകയാണ്. ഫതവല്ല അപ്പോൾ അദ്ദേഹം അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ലേ? അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്നും ആവശ്യമില്ല. ഇങ്ങനെ പറഞ്ഞപ്പോൾ പിശാച് പിന്തിരിഞ്ഞു പോയി. ഫഖാല ലഹു, അങ്ങനെ പിന്തിരിഞ്ഞിങ്ങനെ പോകുന്ന അവസരത്തിൽ ഫഖാല ലഹു റാഹിബു, ഈ റാഹിബായ മനുഷ്യൻ, ആരാധനയിൽ മുഴുകിയ മനുഷ്യൻ ചോദിച്ചു, അലാ തസ്മ, നീ ഞാൻ പറഞ്ഞാൽ നിനക്ക് കേൾക്കൂലേ? ഇബ്ലീസ് പറഞ്ഞു, ബല, പറ്റിക്കാൻ വല്ല ചാൻസ് കിട്ടുമെന്ന് നോക്കാം. ആ കേൾക്കും കേൾക്കും, പറഞ്ഞോ. അപ്പൊ പറഞ്ഞു, എനിക്കൊരു കാര്യം അറിയണം. അയ്യോ അഖ്ലാഖി ബനി ആദമ അഅ്വനു ലക അലൈഹിം, മനുഷ്യരിലെ ഏത് സ്വഭാവമാണ് അവരെ കീഴ്പ്പെടുത്താൻ നിനക്ക് ഏറ്റവും സുഗമമായിട്ടുള്ളത്? ഏത് സ്വഭാവക്കാരെയാണ് പെട്ടെന്ന് തന്നെ നിനക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്നത്? അതൊന്ന് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോ പിശാച് പറഞ്ഞു, ഖാല അൽ ഹിദ്ദത്തു, ഉഗ്ര കോപമാണ്, മൂക്കത്ത് ശുണ്ടിയാണ് എന്ന് പറയുന്നത്. എന്തിനും കോപം, ആരോടും കോപം, ഒരു മയത്തിൽ പെരുമാറാത്ത ആളുകൾ, അങ്ങനെ കോപിക്കുന്ന ആളുകളെ എനിക്ക് പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ കഴിയും. ഇന്ന റജുല ഇദാ കാന ഹദീദൻ ഖല്ലബ്നാഹു കമാ യുകല്ലിബു സിബിയാനു അൽ ഖുറത്ത. എന്നിട്ട് പറയാം, ഉഗ്രകോപികളായ ആളുകൾ, എപ്പോഴും ദേഷ്യപ്പെടുന്ന ആളുകൾ, ക്ഷിപ്രകോപികൾ, അവരെ ചെറിയ കുഞ്ഞുമക്കൾ പന്ത് തട്ടുന്നത് പോലെ, ആ പന്ത് എങ്ങനെയൊക്കെ തട്ടാൻ അവർക്ക് കഴിയും, അതുപോലെ ഈ മനുഷ്യനെ കീഴ്പ്പെടുത്തി അവനെ കൊണ്ട് എന്ത് പ്രവർത്തിപ്പിക്കാൻ എനിക്ക് കഴിയുമെന്ന് പിശാച് പറഞ്ഞു. അപ്പൊ ഉഗ്രകോപം, പെട്ടെന്ന് എടുത്തു ചാട്ടങ്ങൾ, ഇത് ഒരു മുഅ്മിനായ മനുഷ്യനിൽ നിന്നുണ്ടാവാൻ പാടില്ല. അത് പിശാച് നമ്മെ കീഴ്പ്പെടുത്താൻ കാരണമാകും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു സ്വഹാബി വന്നിട്ട് നബിയെ എന്നെ വഅദ് പറഞ്ഞ് എന്നെ ഉപദേശിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, ലാ തഗ്ദബ്, ദേഷ്യപ്പെടരുത്. വീണ്ടും വന്നിട്ട് ചോദിച്ചു, നബിയെ വല്ല ഉപദേശം? ലാ തഗ്ദബ്, നീ ദേഷ്യപ്പെടാൻ പാടില്ല. മൂന്നാമതും ചോദിച്ചു, നബിയെ എനിക്കൊരു ഉപദേശം തരണം. ലാ തഗ്ദബ്, ദേഷ്യപ്പെടരുതെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ആ സ്വഹാബി നല്ല ദേഷ്യമുള്ള ആളായി. അതുകൊണ്ടാണ് 3 തവണ നബി തങ്ങൾ പറഞ്ഞത്, ഈ ദേഷ്യപ്പെട്ടാൽ ശാരീരികവും മാനസികവും സാമൂഹികവുമായ ഒരുപാട് പ്രത്യാഘാതങ്ങളുണ്ടാവും. ശാരീരികമായി ഹൃദയ രോഗങ്ങൾക്ക് വരെ അത് കാരണമാകും ദേഷ്യപ്പെടുന്ന ആളുകൾ. അതുപോലെ തന്നെ മാനസികമായുള്ള പ്രശ്നങ്ങളുണ്ടാവും, പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂല, ഒരുപാട് വിഷയങ്ങളുണ്ടാവും. പിന്നെ സാമൂഹികമായി പറയേണ്ടതില്ലല്ലോ അല്ലെ? ആദ്യം തന്നെ ചിലപ്പോൾ ഭാര്യയോടൊക്കെ ആണെങ്കിൽ 3 തൊലാക്ക് വന്നാൽ തുടങ്ങുക. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ഒറ്റപ്പെട്ടു പോകും, ഒരുപാട് പ്രശ്നങ്ങൾ അതുകൊണ്ടുണ്ടാവും. അതുകൊണ്ട് ദേഷ്യം എന്നത് പിശാചിനെ നമ്മളെ കീഴടക്കാൻ പറ്റിയ ഏറ്റവും വലിയ സ്വഭാവമാണ്. ആ ദേഷ്യം, പെട്ടെന്നെടുത്ത് ചാട്ടം, ഇതൊക്കെ നമ്മൾ നമ്മളെ സ്വഭാവത്തിൽ നിന്ന് പാടെ നീക്കം ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ സ്വഭാവങ്ങളൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ.
റഹീമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞു കേട്ടതെല്ലാം നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. മിഥിൽ തവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങൾക്കൊക്കെ മരിക്കുമ്പോൾ ഈമാൻ കാമിലാക്കി തരണേ അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഗസ്സയിലെ മുഅ്മിനീങ്ങൾ വലിയ വിഷമത്തിലാണ്, നീ സലാമത്ത് നൽകണേ അല്ലാഹ്. നിന്റെ നസ്ർ നൽകണേ അല്ലാഹ്. നിന്റെ പ്രത്യേകമായ സഹായം കൊണ്ട് അവരെ രക്ഷപ്പെടുത്തണേ റഹ്മാൻ. അർഹമുർറാഹിമായ റബ്ബേ, ഇന്നത്തെ ദിവസം സുബ്ഹ് ജമാഅത്തിന് ഇവിടെ എത്തി ഈ ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന മുഅ്മിനീങ്ങൾക്ക് വലിയ ഖൈർ നൽകണേ അല്ലാഹ്. എല്ലാ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. എല്ലാവിധ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖദായിൽ വല്ല വിപത്തും വിധിച്ചുവെങ്കിൽ എല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. അല്ലാഹുവേ, എന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനുമുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസല്ലം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد صل عليه وسلم. السلام عليكم ورحمة الله وبركاته.